രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളുമായി മീനച്ചാറ്റിൽ ജീവനൊടുക്കിയ അഡ്വക്കേറ്റ് ജിസ്മോളുടെ കുടുംബം പശ്ചാത്തലം കേട്ട് ഏവരും ഞെട്ടി. ഇവരുടെ കുടുംബത്തിൽ മറ്റു ഗുരുതര പ്രശ്നങ്ങളൊന്നുമില്ലെന്നും സമീപവാസികളും നാട്ടുകാരും പറയുന്നത്. പിന്നെ എന്തിനാണ് 1-4 വയസ്സ് പ്രായമുള്ള പെൺകുട്ടിയുമായി ഇവർ ജീവനൊടുക്കിയത്? ബന്ധുക്കളും നാട്ടുകാർക്കും ഒരുപോലെ അവിശ്വസനീയമാണ് ഈ കൂട്ടമരണം. തന്റെ മക്കളെ ഒന്ന് കണ്ട് കൊതിതീരാനോ സ്നേഹിക്കാനോ കഴിഞ്ഞില്ല. ഇന്നലെയും പള്ളിയിൽ പോയി തിരി കത്തിച്ചതാണ്. എനിക്കിനി ഇവിടെ ആരുണ്ട് എന്ന് ചോദിച്ചുള്ള ഭർത്താവ് ജിമ്മിയുടെ കരച്ചിൽ കണ്ടുനിന്ന ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും കണ്ണ് നിറയ്ക്കുന്നതായിരുന്നു. വീട്ടിനുള്ളിലായിരുന്നു ജിമ്മിയെ പോലീസ് നടപടികളുടെ ഭാഗമായി പുറത്തേക്ക് ഇറക്കിയപ്പോഴായിരുന്നു ജിമ്മിയുടെ കരച്ചിൽ.
BA LLM Kerala ഹൈക്കോർട്ടിലെ ജോലി ചെയ്യുന്ന വ്യക്തി കൂടിയാണ്. തന്റെ രണ്ട് കുഞ്ഞുങ്ങളെയും എടുത്തുകൊണ്ട് യാതൊരു കാരണവുമില്ല എന്ന ഈ ഒരു പശ്ചാത്തലത്തിൽ ജിസ്മോള് മരണപ്പെട്ടിരിക്കുന്നത്. വാർത്ത കേട്ട് നടുങ്ങിയിരിക്കുകയായിരുന്നു കേരളം മുഴുവൻ.